അപ്പോ ഒരു ടൈറ്റിൽ വിന്നർ എന്ന നിലയിൽ ആ ഒരു akhilmarar ഇന്റെ പരാമർശത്തെ മുൻനിർത്തി ഞാൻ ചോദിക്കുകയാണ്.
ചോദിക്കാം എന്റെ അമ്മൂമ്മയുടെ ചോദ്യം.
hanan ബിഗ് ബോസിൽ കയറിയത് ആർക്കെങ്കിലും കിടന്നു കൊടുത്തിട്ടാണോ?
ഇയാൾ എന്തൊക്കെയാ ചോദിക്കുന്നത്?
ദാസാ, ഈ ചെക്കൻ എനിക്ക് നേരത്തെ ഇഷ്ടമല്ലാട്ടോ.
താൻ ആങ്കറിംഗ് ആണോ ചെയ്യാനായിട്ട് വന്നത്?
അതെ.
നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട.
തനിക്ക് സംസാരിക്കുന്നതിൽ ഒരു മാന്യതയും കാര്യങ്ങളും.
അല്ല, ഞാൻ ആ ഒരു പരാമർശത്തെ മുൻനിർത്തിയാണ്
തന്റെ വീട്ടിൽ അച്ഛനും ആങ്ങളമാരൊന്നുമില്ലേ?
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി.
അച്ഛനുണ്ട്, ആങ്ങളമാരില്ല.
അല്ല, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഈ സംസാരത്തിൽ മനസ്സിലാവുന്നുണ്ട്. ഒരു പെൺകുട്ടികളോട് ഒരു തന്നെ മുൻനിർത്തി സംസാരിക്കുമ്പോ മാന്യതയിൽ സംസാരിക്കാൻ.
അല്ല.
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂടും?
ഒരു പെൺകുട്ടിയെ മാറ്റി നിർത്തി സംസാരിക്കാം, പെൺകുട്ടിയോട് ഇങ്ങനെ സംസാരിക്കുന്നില്ലല്ലോ.
അടിക്കാത്ത എന്താണെന്നറിയോ?
എന്തുകൊണ്ടാണ്?
ഒരു മാന്യത ഉള്ളതുകൊണ്ടാണ്.
അല്ല, ഞാൻ ചോദിച്ച ചോദ്യം ഇതാണ്. ഇപ്പൊ താങ്കൾക്ക് ചോദ്യത്തിന്റെ ഇത് മനസ്സിലാവുന്ന, അല്ലെങ്കിൽ ചോദ്യത്തിന്റെ ധ്വനി മാറിയതാണോ, അല്ലെങ്കിൽ തനി എടുത്തതെന്നറിയില്ല.
ചോദിക്കുന്നതിനൊരു രീതിയുണ്ട്, ഒരു മര്യാദ.
ഓക്കേ.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
എപ്പോഴും പാലിക്കാത്തൊരു കാര്യമാണത്.
അല്ല, ചോദ്യങ്ങൾക്ക് എപ്പോഴും
ഈടോ താനൊക്കെ ഈ ഭൂമിക്ക് ആവശ്യമില്ലാത്തൊരു ഭാരമാ.
കിട്ടിയില്ലേ? കിട്ടി. സമാധാനമായല്ലോ.